ചേട്ടാ, പൊതുവെ ബിജെപിക്കാർക്ക് ഒരു ചൊല്ലുണ്ട്, അതായത് അവർക്ക് മാത്രമേ ഉള്ളൂ ദേശസ്നേഹം എന്നുള്ളത്. അതിനെ congress ഇന്റെ ആണൊരുത്തൻ ഇന്ന് ചോദ്യം ചെയ്തിരിക്കുകയാണ് സഭയിൽ. എങ്ങനെയാണ് അതിനെ നോക്കി കാണാൻ കഴിയുന്നത്? ജസ്റ്റിസ് ജനറൽ നരവനെയുടെ ഒരു പ്രസ്താവനയെ, അത് ഭരണപക്ഷത്തെ വലിയ രീതിയിൽ ബാധിച്ചേക്കാവുന്ന ഒരു പ്രസ്താവനയായതുകൊണ്ടായിരിക്കുമല്ലോ ഇത്രയും അധികം സഭയിൽ ഇത്ര കലുഷിതമായത്.
തീർച്ചയായിട്ടും ഇന്ന് ലോക്സഭയിൽ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയായിരുന്നു ഇന്നാണ് തുടങ്ങിയത്. അപ്പോൾ അതിനകത്ത് മൂന്നാമത്തെ ആളായിട്ടാണ്, രാവിലെ തുടങ്ങിയ നന്ദി പ്രമേയ ചർച്ചയിൽ മൂന്നാമത്തെ ആളായിട്ടാണ് rahulgandhi സംസാരിക്കുന്നത്. അതിന് തൊട്ട് മുമ്പ് സംസാരിച്ച വ്യക്തി ബംഗളൂരു സൗത്തിൽ നിന്നുള്ള MP ആയ BJPയുടെ യുവ നേതാവ്, തീപ്പൊരി നേതാവ് എന്നൊക്കെ അവർ വിശേഷിപ്പിക്കുന്ന വർഗീയവാദികൾ പ്രമുഖനായിട്ടുള്ള ഒരു നേതാവായ തേജസ്വി സൂര്യ MP ആണ്.
തേജസ് നേതാവാണ് തേജസ്
അദ്ദേഹത്തിന്റെ പ്രസംഗം congress ഇനെതിരെയായിരുന്നു.
congress
അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട വിഷയം 2004 മുതൽ 2014 വരെ congress ഇന്റെ ഭരണകാലത്ത്, UPA സർക്കാരിന്റെ കാലത്ത് അവരുടെ ഈ പറയുന്ന പ്രസംഗങ്ങളിലൊന്നും തന്നെ ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ച് പുകഴ്ത്തി പറയുന്ന കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ദേശസ്നേഹമില്ല, രാജ്യസ്നേഹമില്ല എന്നൊക്കെ തരത്തിലുള്ള വിമർശനങ്ങളാണ് അവർ എല്ലാ കാലത്തും ഉയർത്തുന്നതാണ്. congress ഇന്റെ രാജ്യസ്നേഹമില്ല, ഇവർക്കാണ് അതിന്റെ കുത്തകാവകാശം എന്നൊക്കെയുള്ളതാണല്ലോ അവരുടെ വിചാരം. അത്തരത്തിൽ ചില പ്രസ്താവനകൾ നടത്തി 2004 മുതലുള്ള UPA സർക്കാരിനെതിരെ. അപ്പോൾ അതിനുശേഷം പ്രസംഗിക്കാനായിട്ട് എണീറ്റത് ലോക്സഭാ പ്രതിപക്ഷ നേതാവായിട്ടുള്ള rahulgandhiയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത് തന്നെ, ഞാൻ ഇക്കാര്യങ്ങളൊന്നും പറയണമെന്ന് ആഗ്രഹിച്ചതല്ല, പക്ഷെ എന്നെ നിർബന്ധിതനാക്കിയതാണ്. അതായത് ഈ തേജസ്വി സൂര്യയുടെ ആ പരാമർശങ്ങളാണ് rahulgandhi ഈ ഒരു പ്രസ്താവന സഭയിൽ നടത്താൻ ഇടയാക്കിയത്, അദ്ദേഹത്തെ നിർബന്ധിതനാക്കുകയായിരുന്നു.
അതെ,
സംഭവം എന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് ഈ പറയുന്ന ഈ രാജ്യസ്നേഹത്തിന്റെ മൊത്ത അവകാശം അല്ലെങ്കിൽ അട്ടിപ്പേർ അവകാശം ഉണ്ടെന്ന് അവകാശപ്പെടുന്ന പാർട്ടിക്കാരുടെ നേതാക്കന്മാരുടെ തനി നിറം തുറന്നു കാട്ടുന്ന ചില സംഭവങ്ങളാണ് അദ്ദേഹം തുറന്നു പറയാൻ സഭയിൽ വായിക്കാനായിട്ട് തുടങ്ങിയത്.
അവകാശം
അതെന്ന് പറയുന്നത് മുൻ കരസേനാ മേധാവിയായിട്ടുള്ള MM നരവനെ, മുകുന്ദ് മനോജ് നരവനെയുടെ ആത്മകഥയിലെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്, അല്ലാതെ വേറെ ആരും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ല. അദ്ദേഹം 2019 ഡിസംബർ മുതൽ 22 ഏപ്രിൽ മാസം വരെ ഇന്ത്യയുടെ കരസേന മേധാവിയായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ഈ പറയുന്ന ആത്മകഥ എഴുതുന്നത്. അതിനകത്ത് അഗ്നിപഥ് സ്കീമിനെ കുറിച്ച്, ഈ അതിർത്തിയിലെ ചൈനയുമായിട്ട് ആ കാലത്ത് നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാമല്ലോ. ഒരുപാട് വലിയ സംഘർഷങ്ങളാണ് ചൈനയുമായിട്ട്.
അതെ,
ഒരു സമയത്ത് ചൈനയുടെയും ഇന്ത്യയുടെയും ഈ സൈനികർ തമ്മിൽ ഈ കയ്യാങ്കളി വരെ എത്തി. അങ്ങനെ കുറെ ഇന്ത്യയുടെ കുറെ സൈനികർ ഇന്ത്യക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായി. അത്തരത്തിൽ വലിയ രീതിയിൽ അവിടെ പ്രശ്നങ്ങളുണ്ടായി. പിന്നെ ഇന്ത്യയുടെ ഭൂഭാഗങ്ങൾ പലതും ചൈന കയ്യേറി ഉൾപ്പെടെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അത് എപ്പോഴും rahulgandhi ഉന്നയിക്കുന്ന വിഷയങ്ങളാണ്. അപ്പോൾ ആ നരവനെയുടെ ആത്മകഥയിൽ വളരെ ഗുരുതരമായിട്ടുള്ള അന്നത്തെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള രാജ്നാഥ് സിംഗിനെതിരായിട്ടുള്ള, ആ സർക്കാരിനെതിരായിട്ടുള്ള വലിയ രീതിയിലുള്ള വെളിപ്പെടുത്തലുകളുണ്ട്.
പരാമർശം
ആ വെളിപ്പെടുത്തലുകളാണ് rahulgandhi എന്ന് പരാമർശിക്കാൻ തുടങ്ങിയത്. അദ്ദേഹം അത് പരാമർശിക്കാനായിട്ട് പറഞ്ഞിങ്ങനെ നരവനെയുടെ പേര് പറഞ്ഞപ്പോൾ തന്നെ മറുവശത്തു നിന്ന് ആദ്യം ചാടി എണ്ണീറ്റത് ഈ പറയുന്ന വ്യക്തിയാണ്. അതായത് അന്നത്തെ പ്രതിരോധ മന്ത്രി, ഇപ്പോഴും പ്രതിരോധ മന്ത്രിയായിട്ട് തുടരുന്ന രാജ്നാഥ് സിംഗ് എണ്ണീറ്റിട്ട് അദ്ദേഹം തടയുന്നു, പറയാൻ പറ്റത്തില്ല, അത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഉന്നയിക്കുന്ന വാദമെന്ന് പറയുന്നത് ആ പുസ്തകം ഇതുവരെ പ്രകാശനം ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇത് ഒരു എന്താ പറയുക വിശ്വാസയോഗ്യമായ ഒരു രേഖയല്ല, അതുകൊണ്ട് അത് സഭയിൽ പറയാൻ പറ്റത്തില്ല, അത് പുസ്തകം പ്രകാശനം ചെയ്തിട്ടില്ല. അതാണ് അവരുടെ വാദം. അത് എന്താണ് പുസ്തകം പ്രകാശനം ചെയ്യാത്തത് എന്നുള്ളതിന് rahulgandhi തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്. എന്താണ് അദ്ദേഹം പ്രകാശനം ചെയ്യാത്തത്? അദ്ദേഹത്തിന് പുസ്തകം പ്രസിദ്ധീകരിക്കാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്.
കൊടുക്കത്തില്ല.
ഇത് 2024 ഏപ്രിൽ മാസത്തിൽ എങ്ങാണ്ട് പുറത്തിറങ്ങേണ്ട പുസ്തകമായിരുന്നു. അദ്ദേഹം അനുമതി ചോദിച്ചു. ഇത്തരത്തിൽ സൈനിക മേധാവിമാരെ പുസ്തകം എഴുതുമ്പോൾ സർക്കാരിന്റെ അനുമതി വേണം. അങ്ങനെ അനുമതി ചോദിച്ചു. അനുമതി ഇതുവരെയും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. 24 23-ലൊക്കെ കണ്ട് ചോദിച്ചതൊക്കെയാണ്. ഇത് 3 വർഷമാവുന്നു, ഇതുവരെയും കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ആ പുസ്തകം പ്രകാശനം ചെയ്യാതെ പോയത്, പ്രസിദ്ധീകരിക്കാനേ കഴിഞ്ഞിട്ടില്ല. 23-ൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ വരികയും എല്ലാം ചെയ്തിരുന്നു. അപ്പോൾ rahulgandhi ഇത് പറയുന്നുണ്ട്, എന്താണ് ആ പുസ്തകം പ്രകാശനം ചെയ്യാത്തത്? ആരുടെ കുറ്റമല്ല, നിങ്ങൾ അതിന് അനുമതി കൊടുക്കുന്നില്ല. അവരെന്താണ് അനുമതി കൊടുക്കാത്തത്? അവരനുമതി കൊടുത്ത് നരവനെയുടെ ആത്മകഥ പുറത്തു വന്നു കഴിഞ്ഞാൽ ഈ NDA സർക്കാരിന്റെ, BJP സർക്കാരിന്റെ, ഈ രാജ്യസ്നേഹം പ്രസംഗിക്കുന്ന സർക്കാരിന്റെ തനി നിറം പുറത്തു വരും.
അവകാശം
അതിനകത്ത് ഈ രാജ്നാഥ് സിംഗിനെ കുറിച്ച് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. 2020 ഓഗസ്റ്റ് 31-ാം തീയതി കിഴക്കൻ ലഡാക്കില് ഈ ചൈനീസ് സൈന്യം ഈ ടാങ്കുകളുമായിട്ടൊക്കെ നീങ്ങുന്ന സമയത്ത് അദ്ദേഹം ഈ കരസേന മേധാവിയായിരുന്ന നരവനെ ഈ പറയുന്ന രാജ്നാഥ് സിംഗുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അദ്ദേഹത്തോട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള അഭിപ്രായം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം സർക്കാരിൻ്റെതായിട്ട് യാതൊരു മറുപടിയും കൊടുക്കുന്നില്ല, ഒരു നിലപാടും സർക്കാരിനൊരു നയവുമില്ല, വിഷയത്തിൽ എന്താണ് സ്വീകരിക്കേണ്ടതെന്ന് ഒന്നും പറയുന്നില്ല.
കൃത്യമായി
നിങ്ങൾ ശരിയെന്ന് തോന്നുന്നു ചെയ്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ഒരു ഉത്തരവാദിത്തം സൈന്യത്തിന് തലയിൽ വെക്കുകയാണ് ചെയ്തത്.
ഉത്തരവാദിത്വം നിന്ന്
അതാണ് അദ്ദേഹം ആ ആത്മകഥയിൽ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പല വിഷയങ്ങളും അതിനകത്ത് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ അഗ്നിപഥ് സ്കീമിനെ കുറിച്ചുള്ള ചില പരാമർശങ്ങളുണ്ട്. അതൊക്കെ തന്നെ എന്ന് പറയുന്നത് ഈ BJP സർക്കാരിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ, പരാമർശങ്ങളാണ്. അതാണ് ഇവരെ ചൊടിപ്പിച്ചത്. അപ്പോൾ ഈ നരവനയുടെ പേര് കേട്ടപ്പോൾ തന്നെ മറുവശത്ത് രാജ്നാഥ് സിംഗ് എണീക്കുന്നു, അത് പറ്റത്തില്ല എന്ന് പറയുന്നു.
രാജ്നാഥ് സിംഗ്.
അപ്പോൾ ഇവിടെ പ്രതിപക്ഷത്ത് വലിയ ശക്തമായിട്ടുള്ള ഒരു പിന്തുണയാണ് പ്രതിപക്ഷം ഒന്നടങ്കം കൊടുത്തത് rahulgandhiക്ക്. KC Venugopal ഉൾപ്പെടെയുള്ളവർ എണ്ണീറ്റ് അദ്ദേഹത്തോട് സംസാരിക്കാൻ പറയുന്നുണ്ട്. അതിനുശേഷം ഈ രാജ്നാഥ് സിംഗ് മാത്രമല്ല, കുറച്ച് രാജ്നാഥ് സിംഗ് തുടർച്ചയായിട്ട് ഇങ്ങനെ പറയുകയാണ്, rahulgandhi വഴങ്ങുന്നില്ല.
പക്ഷെ
അദ്ദേഹം പറയുന്നു ഇത് വിശ്വാസയോഗ്യമായിട്ടുള്ള സംഭവമാണ്. അദ്ദേഹം പറയുന്നത് നരവനയുടെ ആത്മകഥയായി പറയുന്ന കാര്യങ്ങളാണിത്. അത് സമ്മതിക്കുന്നില്ല. അയാൾ തുടർച്ചയായിട്ട് പ്രതിരോധ മന്ത്രി ഇടപെടുന്നു. അതിനുശേഷം ആഭ്യന്തരമന്ത്രി അമിത്ഷായും വരുന്നു എന്നുള്ളതാണ്.
അമിത്ഷാ
ആഭ്യന്തര അമിത്ഷാ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇതിവിടുത്തെ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഇത് എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്, യാതൊരു യോഗ്യതയുമില്ലാത്ത വിശ്വാസയോഗ്യതയുമില്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത് എന്നിട്ട് പറയുന്നുണ്ട് തേജസ്വി സൂര്യ നിങ്ങളുടെ രാജ്യസ്നേഹത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല, അദ്ദേഹം പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യായം ഉയർത്തുകയാണ്.
അത്
ഏതാണ്ടൊക്കെ വിദണ്ഡവാദങ്ങൾ ഇങ്ങനെ ഉയർത്തുകയാണ്. അപ്പോൾ rahulgandhi പിന്നീട് പറഞ്ഞത് ഇത് അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ അല്ല, അദ്ദേഹത്തിന്റെ പുസ്തകത്തെ ഉദ്ധരിച്ചുകൊണ്ട് കാരവാൻ മാഗസിൻ ചില ലേഖനങ്ങൾ എഴുതിയിരുന്നു.
ആ മാഗസിൻ
ആ മാഗസിന്റെ ലേഖനത്തിലെ കാര്യങ്ങളാണ്, അതിനെ ഉദ്ധരിച്ചാണ് താൻ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോഴും അവർ അത് സമ്മതിക്കുന്നില്ല. അപ്പോൾ പിന്നീട് സ്പീക്കർ ഇടപെടുന്നു. സ്പീക്കർ മൈക്ക് തുടർച്ചയായിട്ട് rahulgandhiയുടെ മൈക്ക് ഓഫ് ചെയ്യുന്നു.
മൈക്ക് ഓഫ് ചെയ്യുന്നു നിരവധി തവണ.
അദ്ദേഹത്തോട് പറയുന്നു, സ്പീക്കർ
അതേ അവരെ കൊണ്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ അല്ലേ ഈ NDA സർക്കാർ?
അതേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതെ അതെ, അത് നിശബ്ദമാക്കാനായിട്ട് അവർക്ക് പറ്റുന്ന വഴി എന്ന് പറഞ്ഞാൽ ഈ പ്രതിപക്ഷ നേതാക്കളുടെ മൈക്ക് ഓഫ് ചെയ്യുക എന്നുള്ളതാണ്. തുടർച്ചയായിട്ട് മൈക്ക് ഓഫ് ചെയ്ത് എന്നിട്ട് സ്പീക്കർ റൂളിംഗ് കൊടുക്കുകയാണ്. ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല. നയപ്രഖ്യാപന പ്രസംഗത്തിൽ രാഷ്ട്രപതി പരാമർശിക്കാത്ത വിഷയങ്ങളെക്കുറിച്ച്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് അതിന്റെ ചർച്ചയിൽ പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്ത് സ്പീക്കർ അദ്ദേഹത്തെ തടസ്സപ്പെടുത്തുന്നു. അങ്ങനെ പ്രതിപക്ഷം ഒന്നടങ്കം rahulgandhiക്കെതിരായിട്ട് വലിയ ബഹളമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കെ സി വേണുഗോപാൽ പറയുന്നത് അതിന് നാളെ ഇപ്പോൾ ഈ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് പ്രധാനമന്ത്രി മറുപടി പറയണം. അപ്പോൾ കെ സി വേണുഗോപാൽ കൊടുത്ത മുന്നറിയിപ്പ് ഇതിങ്ങനെയാണെങ്കിൽ നാളെ പ്രധാനമന്ത്രിയും സംസാരിക്കത്തില്ല എന്ന ശക്തമായ ഒരു മുന്നറിയിപ്പ് കൊടുത്തു. അങ്ങനെ ആദ്യം 2 മണിക്ക് തുടങ്ങിയ സഭ 3 മണി തുടങ്ങിയപ്പോൾ തന്നെ ഈ പ്രശ്നമായി പിന്നീട് നിർത്തിവെക്കുന്നു. 3 മണിക്ക് നിർത്തിവെക്കുന്നു. പിന്നീട് 3 മണിക്ക് തുടങ്ങുന്നു. 3 മണിക്ക് തുടങ്ങിയപ്പോഴും സമാനമായ രീതിയിൽ വീണ്ടും ഇതേ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. അന്നേരം വീണ്ടും 4 മണി വരെ സഭ നിർത്തിവെച്ചു. 4 മണിക്ക് തുടങ്ങിയപ്പോഴും മറ്റ് മാറ്റങ്ങളൊന്നുമില്ല. അതുകൊണ്ട് സഭ ഇന്നത്തേക്ക് പിരിയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണേണ്ടത്. എന്തായാലും നാളെയും ഇത് തന്നെ ആവർത്തിക്കാൻ സാധിക്കും.
നാളെയും ഇത് ആവർത്തിക്കുമല്ലേ?
എന്തായാലും ഇന്നത്തെ ഈ ഒരു നയപ്രഖ്യാപന ചർച്ച കൊണ്ടുണ്ടായ ഒരു ഗുണമെന്ന് പറയുന്നത് ഈ ഭരണകക്ഷിയായ BJPയുടെ നിലപാടുകൾ അല്ലെങ്കിൽ അവർ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് തുറന്ന് കാട്ടാൻ പറ്റിയെന്നുള്ളതാണ്.
തനിനാണ്.
അവർക്ക് പേടിക്കാനൊന്നുമില്ലെങ്കിൽ അവര് ഇങ്ങനെ കിടന്ന് പ്രശ്നമുണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ, സംസാരിക്കാൻ അനുവദിക്കുമല്ലോ, കൃത്യമായ മറുപടി.
ഇത് കള്ളമാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും അവർക്ക് പറയാം, അവരുടെ നിലപാട് അവർക്ക് പറയാം, അവരുടെ നയം അവർക്ക് പറയാം.
അതെ,
അത് ചെയ്യുന്നില്ല. പകരം അവര് ഇത് സംസാരിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ rahulgandhi ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, പാകിസ്ഥാന് ചൈന എന്നുള്ള വാക്കുകൾ പോലും സഭയിൽ പറയാൻ പറ്റത്തില്ല, അതിന് പോലും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്നാണ് rahulgandhi ചോദിക്കുന്നത്. അദ്ദേഹം വളരെ സ്റ്റേണായിട്ട് നിൽക്കുകയാണ്. ഇതിൽ ഞാൻ പറയും, ഈ നിലപാടുകൾ, ഈ പറഞ്ഞ കാര്യങ്ങൾ താൻ ഈ സഭയിൽ ഉന്നയിക്കും എന്ന് പറഞ്ഞിട്ട് ശക്തമായിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് ഈ പറയുന്നത് പോലെ സ്പീക്കർ പറയുന്നുണ്ട്, നിങ്ങൾക്കത് ഇത്തരത്തിലുള്ള ആ കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല, അതാണ് പറയുന്നതെങ്കിൽ ഞാൻ അടുത്തയാളെ വിളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അഖിലേഷ് യാദവിനെ, അടുത്തത് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവിനെ വിളിക്കുന്നത്. പക്ഷേ അദ്ദേഹം സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. അദ്ദേഹവും rahulgandhiക്ക് പിന്തുണ കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ പ്രതിപക്ഷം ഒന്നടങ്കം ഒറ്റക്കെട്ടായിട്ട് rahulgandhiക്ക് പിന്നിൽ അടിയുറച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അതിൽ ആ ഭരണപക്ഷത്തിന് തോൽക്കേണ്ടി വന്നു. ഈ പറയുന്ന പോലെ അവിടുത്തെ എന്തുവാ ഘടാഘടിയന്മാരായ രാജ്നാഥ് സിംഗും അമിത്ഷായും ഒക്കെ തന്നെ കിടന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വളരെ രസകരമായ സംഭവം, വളരെ നാടകീയമായിരുന്നു കഴിഞ്ഞ ഈ ഇന്നത്തെ ഈ ലോക്സഭയിലെ നടപടിക്രമങ്ങളൊക്കെ തന്നെ.
സഭയിൽ.
സഭ എന്തായാലും പിരിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ചർച്ച സത്യം പറഞ്ഞാല് ഈ bjp നേതാക്കളെ തുറന്നു കാട്ടി അവരുടെ രാജ്യസ്നേഹം എന്താണ്, അവര് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്തൊക്കെയാണ് നടന്നത് എന്നത് അന്നത്തെ കരസേന മേധാവിയാണ്, വേറെ ആരും പറയുന്നില്ല, ഒരു congress നേതാവ് പറയുന്നില്ല, ഒരു പ്രതിപക്ഷത്തെ നേതാവ് പറയുന്നതല്ല. ആ കരസേന മേധാവിയായിരുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന് ആ സ്ഥാനത്തിരുന്നപ്പോൾ സർക്കാരിൽ നിന്നും ഉണ്ടായ അനുഭവമാണ് തുറന്നത്. വലിയൊരു സംഘർഷാവസ്ഥ, പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഒരു സർക്കാരിനോട് ചോദിക്കുമ്പോൾ, രാജ്യത്തിന്റെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, ആ പ്രതിരോധ മന്ത്രിയെ വിളിച്ച് എന്താണ് ചെയ്യേണ്ടത് എന്ന് ഉപദേശം തേടുമ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്തോളൂ, നിങ്ങൾ ശരിയെന്ന് തോന്നുന്നു ചെയ്തോളൂ എന്ന് പറയുന്ന ഒരു പ്രതിരോധ മന്ത്രി എന്ന് പറയുന്നത് അദ്ദേഹമാണ് congress ഇനെയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളെയും രാജ്യസ്നേഹം പഠിപ്പിക്കാൻ, ദേശസ്നേഹം പഠിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്നതാണ് ഏറെ വിചിത്രമായിട്ടുള്ള കാര്യം.
ദൗർഭാഗ്യകരം.